ഇതുണ്ടോ കൊണ്ടോട്ടി ടൗണിലെ അവസ്ഥയാണിത്. കൊണ്ടോട്ടി ടൗണിൽ കൂടാണ് ഒരു തോട് ഒഴുകുന്നത്. മഴ നിൽക്കാതെ പെയ്താൽ കൊണ്ടോട്ടിക്കാരെ അവസ്ഥ അത്. ഈ കൊണ്ടോട്ടി തിരക്കുള്ളൊരു ടൗണാണ്. പക്ഷേ ഈ ടൗണിന്റെ അവസ്ഥ ഉണ്ടോ, ഒരു നിൽക്കാതെ രണ്ട് മൂന്ന് ദിവസം നിൽക്കാതെ മഴ പെയ്താൽ ഇതാണ് അവസ്ഥ. ഉണ്ടോ, ബിൽഡിങ്ങുകളൊക്കെ ഷോപ്പുകളിലേക്കൊക്കെ വെള്ളം കയറി നിൽക്കുകയാണ്. അപ്പോൾ ഈ ഷോപ്പുകളിലൊക്കെ സാധനങ്ങളുണ്ടായിരിക്കും. അപ്പോൾ ഈ സാധനങ്ങൾക്കൊക്കെ എത്രപാടും നഷ്ട നഷ്ടം സംഭവിച്ചിട്ടുണ്ടായിരിക്കും. ഉണ്ടോ, ഈ ബിൽഡിങ്ങിൽ ഈ ഷോപ്പുകളിലൊക്കെ സാധനങ്ങളുണ്ടായിരിക്കും. ആ സാധനങ്ങളൊക്കെ കേടുപാട് സംഭവിച്ചിട്ടുണ്ടായിരിക്കും. ഈ വെള്ളം ഇത്രയും കയറി മേലേക്ക് ഉണ്ടോ, അവിടെയൊക്കെ വെള്ളം കയറി നിൽക്കുകയാണ്. അങ്ങനെ മൊത്തത്തിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ കൊണ്ടോട്ടി ടൗണ് മൊത്തം വെള്ളത്തിലാണ്. പുഴ പോലാണ് ഒഴുകണത്, പുഴ പോലെ. ശരിക്കും പറഞ്ഞാൽ ഇതിപ്പോ ഒരു പുഴയാണ്, കൊണ്ടോട്ടി കൂടെ ഒഴുകുന്ന പുഴയാണ്. എന്താ ഇപ്പൊ ഇതിന്റെ അവസ്ഥ? ഇതിപ്പോ ഈ പ്രാവശ്യം നടക്കുന്നതല്ല, എല്ലാ പ്രാവശ്യം നടക്കുന്ന ഒരു സംഭവമാണ്. പക്ഷെ ഇതിനൊരു പരിഹാരം ശരിക്കും ഇതുവരെ നിറ ഒരു പരിഹാരം കണ്ടെത്താൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞത്. കൊണ്ടോട്ടി ബസ് സ്റ്റാൻഡാണിത്. കൊണ്ടോട്ടി ബസ് സ്റ്റാൻഡിന്റെ അവസ്ഥയാണ് ഈ കാണുന്നത്. Kondotty bus stand bus stand മൊത്തം മൊത്തം വെള്ളത്തിലാണല്ലേ? ആ കൊണ്ടോട്ടി ബസ് സ്റ്റാൻഡ് വെള്ളം. കൊണ്ടോട്ടി റൗണ്ട് അബൌട്ടാണിത്. കൊണ്ടോട്ടി ജംഗ്ഷനിലുള്ള റൗണ്ട് അബൌട്ടിന്റെ അവസ്ഥയാണിത്. കണ്ടോ, എന്താ ഇപ്പൊ അതൊക്കെ ചെയ്യും, എന്താ ഇപ്പൊ ഇതിന്റെയൊക്കെ അവസ്ഥ? വെള്ളം വന്ന് ചാടുന്ന കണ്ടോ, അപ്പുറത്തെ തോട്ടിൽ നിന്നാണ് ആ വെള്ളം വരുന്നത്. വെള്ളം വന്ന് ചാടി നിറയുന്ന സ്ഥലം. ഇതാണ് മീൻ മാർക്കറ്റിന്റെ റോഡ്. എന്താ പോലെ ഇത് എല്ലാ പ്രാവശ്യം ഉണ്ടാണല്ലോ ഇത്, എല്ലാ പ്രാവശ്യം ഉണ്ടാണല്ലോ ഇത് അല്ലേ?
എങ്ങനെ
എല്ലാ പ്രാവശ്യം നടക്കണതാണ് ഈ ഒരു വെള്ളപ്പൊക്കം. പക്ഷെ ഇതിൻ്റെ ഒരു യഥാർത്ഥ കാരണം ഇവിടെ ഉള്ള ഒരു പ്രദേശവാസി പറയുന്നത് നോക്കാം. എന്തൊരു സംഭവം ഇവിടെ ഇങ്ങനെ എല്ലാ പ്രാവശ്യം ഉണ്ടല്ലോ ഈ വെള്ളം ഇങ്ങനെ. ഏട്ടാ, എന്താ ഇങ്ങനെ പൊന്താൻ കാരണം?
എന്താണ് പറഞ്ഞാ ഇവിടെ ഈ ഈ ഭാഗത്ത് തോട് കഴിഞ്ഞ പ്രാവശ്യം എന്തോ പിന്നെ നന്നാക്കിയിട്ടുണ്ട് തോന്നണേ. പിന്നെ പിന്നെ ഇപ്പൊ ഇത് മണ്ണ് നിറയാണ്, തോട്ടില് മണ്ണ് നിറയാണ്. പിന്നെ പോകാനുള്ള സൗകര്യമില്ല. പാടത്ത് ഫുള്ളും
ഉം
ഇവിടെ പാലം നിലവിൽ നിൽക്കുന്ന ആകെ നിലവിൽ ഒരൊറ്റ പാലമുള്ളതിന്
ബിൽഡിങ്ങുകളായി, മൊത്തത്തില് ബിൽഡിങ്,
ഉം
ആ പാലം ഒഴിവായി ഇപ്പൊ രണ്ട് പാലം ഇവിടെ അടുത്തടുത്തായിട്ട് രണ്ട് പാലം ഇവിടെ അടുത്തായിട്ട് വന്നു.
ഉം
ആ ഒരു അവിടെ മാതിരി ബ്ലോക്കായിട്ട് അവിടെ നിൽക്കുന്നത്. അതുകൊണ്ട് മറ്റുള്ള വെള്ളത്തിന് പോകാനുള്ള സൗകര്യങ്ങളോ കാര്യങ്ങളില്ല.
ഉം ഉം
പക്ഷേ ഈ ഹോസ്പിറ്റലിന്റെ ഇവിടുന്ന് അങ്ങോട്ടാണ്
പാടത്തൊക്കെ ബിൽഡിങ്ങുകളായി.
ഉം തിങ്ങി വരുന്നത്.
വെള്ളം ഇങ്ങോട്ട് തിങ്ങി ഇങ്ങോട്ട് ബൈപ്പാസിലേക്ക് കടക്കുന്നത്.
അപ്പൊ അവിടെ ആ ഒരു അനധികൃതമായി കൂടുതലായിട്ടുള്ള പാലങ്ങൾ കൊണ്ട് അവിടുന്ന്
അത് ഓരോരോ വ്യക്തികൾക്കും അവരുടെ താല്പര്യത്തിന് വേണ്ടി മാത്രം ചെയ്ത ഒരു പരിപാടിയാണ്.
പരിപാടിയാണ്. അപ്പൊ അതിൽ അതിന്റെ ആ പ്രഷറിലാണ് ഇങ്ങോട്ടേക്ക് വരുന്നത് വെള്ളം.
ആദ്യം ഇത്ര വലിയ പ്രശ്നങ്ങൾ ഇവിടെ ഇല്ലേനി.
ആ
ഈ മൂന്ന് പാലം ഇവിടെ അടുപ്പിച്ച് വന്നതിന് ശേഷം മാത്രമാണ് ഈ ഒരു പ്രശ്നം ഇവിടെ സംഭവിക്കുന്നത്.
ആ ആ
അതുകൊണ്ട് ഇവിടുത്തെ നാട്ടുകാർക്കും കടക്കാർക്കും ഈ അയലക്കത്തുള്ള അതുപോലെ തൈത്തോട് മേലങ്ങാടി ഉള്ള വീട്ടുകാർക്കൊക്കെ ഇത് ഭയങ്കര പ്രയാസമാണ്.
ഭയങ്കര പ്രശ്നം. ഇപ്പൊ ഈ ഷോപ്പുകൾ തന്നെ ഇപ്പൊ ഒരുപാട് ഉം ഇപ്പൊ ഇവിടെ ഈ ഷോപ്പുകൾ തന്നെ ഒരുപാട് നഷ്ടങ്ങളുണ്ടാവും.
അവരൊക്കെ നിരന്തരമായിട്ട് താമസിക്കുന്ന ആൾക്കാരാണ്. അവർക്കൊക്കെ ഭയങ്കര പ്രശ്നമാണ്. ഓരോരോ മഴ വരുന്ന ടൈമിലും അവരൊക്കെ പേടിക്കുകയാണ്.
ഉം പോരാതെ ഇവിടുത്തെ ഷോപ്പുകൾക്ക് ഒരുപാട് നഷ്ട നഷ്ടം സംഭവിച്ചിട്ടുണ്ടാവില്ലേ?
ഷോപ്പുകൾക്ക് എല്ലാവർക്കും പ്രശ്നം തന്നെ, പൊതുജനങ്ങൾക്ക് എല്ലാവർക്കും പോക്കറ്റും തെരുവിലൊക്കെ പ്രശ്നം തന്നെയല്ലേ?
എല്ലാവർക്കും എല്ലാവർക്കും അതെ, ഒരുപാട് നഷ്ടങ്ങൾ ഇപ്പൊ ഈ ഷോപ്പിലൊക്കെ സംഭവിച്ചിട്ടുണ്ടാവില്ലേ?
ആ ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്, യാതൊരു സംശയമില്ല.
സംശയമില്ല. എന്താ ഇപ്പൊ ഇത് ഇവിടുന്ന് കോഴിക്കോടേക്ക് പോകുന്ന ഭാഗമാണ്. ഇത് അതേപോലെ മാർക്കറ്റിന്റെ സൈഡാണ് ഈ ഭാഗം. ഇതേപോലെ ഇതാണ് പാലക്കാട് നിന്ന് അവിടുന്ന് ഇങ്ങോട്ടേക്ക് വരുന്ന റോഡാണിത്. ആ ശരിക്ക് ഈ ഒരു ഭാഗത്തു നിന്നാണ് വെള്ളം വരുന്നതെന്നാണ് പറഞ്ഞത്. അപ്പൊ നമുക്ക് ആ ഭാഗത്തേക്കൊന്ന് പോയി നോക്കാം, അവിടെ എന്താണ് ഇതിന്റെ യഥാർത്ഥ പ്രശ്നം എന്താണെന്നുള്ളത്. കാരണം കൊണ്ടോട്ടിക്കാര് ഇത് ഒരു പ്രാവശ്യമായിട്ട് അനുഭവിക്കുന്നതല്ല, എല്ലാ വർഷവും അനുഭവിക്കുന്നതാണ്. അപ്പോൾ ഇതിന്റെ യഥാർത്ഥ പ്രശ്നം എന്താണെന്നുള്ളത് ഇപ്പോൾ ഒരു നാട്ടുകാരൻ പറഞ്ഞു. ആ പറഞ്ഞ സ്ഥിതിക്ക് നമുക്ക് അതിൻ്റെ ആ ഒരു സ്ഥലം ഒന്ന് പോയി നോക്കാം. ഇത് കണ്ടോ, ഷോപ്പുകളൊക്കെ മൂടി. കാരണം ഷോപ്പിലേക്കൊക്കെ ഇപ്പോൾ ആ വെള്ളം കയറിയിട്ടുണ്ടാവും. അപ്പോൾ ഈ വെള്ളം കയറിയത് മൂലം ആ ഷോപ്പിലൊക്കെ ഉള്ള ഡ്രസ്സുകൾ ഒരുപാട് വെള്ളം കയറി ഡ്രസ്സുകൾ അതേമാതിരി ചരക്കുകളൊക്കെ ഒരുപാട് നശിച്ചിട്ടുണ്ടാവും. അപ്പോൾ ആ ഷോപ്പുകളിലൊക്കെ എന്തൊക്കെ സാധനങ്ങളുണ്ട് എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റില്ല. ഒരുപാട് നാശനഷ്ടങ്ങൾ സംഭവിക്കുന്നു.
വെള്ളം പൊന്തിയതിൻ്റെ ശേഷം കുടുങ്ങിയ വണ്ടികളാണ്. അതിൻ്റെ ശേഷം പോകാൻ കഴിയാതെ ചരക്കുമായിട്ട് നിൽക്കുന്ന ഒരു വണ്ടിയാണിത്. അങ്ങനെ ഒരുപാട് വണ്ടികൾ ഇവിടെ കുടുങ്ങി കിടക്കുന്നുണ്ട്. അതൊക്കെ ചരക്കുമായിട്ട് പോകുന്ന വണ്ടികളാണ്. ഇവിടെ വെള്ളം പൊന്തിയതിന് ശേഷം പോകാൻ കഴിയാതെ നിൽക്കുന്ന വണ്ടികളാണ്. ഇതാണ് ഹോസ്പിറ്റലിലേക്കുള്ള ഒരു പാലാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ അപ്പുറത്തൊരു പാലം, അതുപോലെ അവിടെ ഒരു പാലം. പക്ഷേ ഇതിൻ്റെ പാലം മുകളിൽ കവിഞ്ഞിട്ടാണ് വെള്ളം ഒഴുകുന്നത്. അതുപോലെ തന്നെ അപ്പുറത്തും ഇതിൻ്റെ കുറേ അപ്പുറത്തേക്ക് സഞ്ചരിച്ചാൽ ഇനിയും കാണാനുണ്ട്. പക്ഷെ അങ്ങോട്ടേക്ക് പോകാൻ കഴിയാത്തത് കൊണ്ടാണ്. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു ഭാഗം മാത്രം കാണിച്ച് ഇതുപോലത്തെ പ്രശ്നം അപ്പുറത്തുമുണ്ട് എന്നാണ് ഇവിടുത്തെ നാട്ടുകാർ പറയുന്നത്. ഈ ഒരു പാലം ഇതേമാതിരി അവിടെ ഒരു പാലം ഇതുപോലെ അവിടെ തട്ടിയിട്ട് തോട്ടിലൂടെ ഒഴുകേണ്ട വെള്ളമാണ് ഈ ദിശ മാറിയിട്ട് ഇതിലൂടെ ടൗണിലൂടെ കൊണ്ടോട്ടി ടൗണിലൂടെ ഒഴുകുന്നത്. കണ്ടാ, ഈ കൊണ്ടോട്ടി ടൗണിലൂടെയാണ് ഈ വെള്ളം മുഴുവൻ ഒഴുകി പോകുന്നത്. അപ്പോൾ ഇവിടെയുള്ള സ്ഥാപനങ്ങൾക്കൊക്കെ ഒരുപാട് നഷ്ടങ്ങൾ സംഭവിച്ചു. ഇതിലൂടെ പോകുന്ന വാഹനങ്ങൾ ഇവിടെ കുടുങ്ങി കിടക്കുന്നത് കണ്ടാ, ഒക്കെ കാണേണ്ട കാഴ്ചയാണ്. ഇത് ഈ ഒരു പ്രാവശ്യം നടക്കുന്നതല്ല, എല്ലാ പ്രാവശ്യവും നടക്കുന്ന സംഭവമാണ്. ഈ വെള്ളത്തിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ആള് ഒഴുകി പോവാണ്.